Empuraan cinema ഇറങ്ങുന്നതിന് മുമ്പ് ഭയങ്കരമായിട്ട് aarattannan പറഞ്ഞൊരു കാര്യമാണ് ഈ സിനിമ ഭയങ്കരമായിട്ട് ഫ്ലോപ്പ് ആകാൻ പോവുകയാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അതുപോലെ തന്നെ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മോഹൻലാൽ ഫാൻസിനെതിരെ. ഞാൻ തിയേറ്ററിൽ വരും, നിങ്ങളെന്താ എന്നെ ചെയ്യാൻ പോകുന്നതെന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിരുന്നു. പക്ഷേ സിനിമ ഇറങ്ങുന്നതിൻ്റെ ഒരു 2-3 ദിവസം മുമ്പ് ഓക്കെ നല്ല രീതിയിലൊക്കെ സിനിമ വരും, നമുക്ക് ഒരുമിച്ച് സിനിമ കാണാം ആരാധകരെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ തിയേറ്ററിൽ കാണുമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് സിനിമ ഇറങ്ങിയ സമയത്ത് ഭയങ്കരമായിട്ട് റിവ്യൂ ഒക്കെ കൊടുക്കുന്ന സമയത്ത് സൂപ്പർ പടമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടെങ്കിൽ വണ്ടിക്കകത്തിരുന്ന് വേറൊരു വീഡിയോ എടുത്തിട്ട് സ്വന്തം യൂട്യൂബ് ചാനൽ 1000 കോടി മിനിമമെങ്കിലും അടിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ്. ഇതിനെന്താണ് പറയേണ്ടത്? ഓരോ സമയത്ത് ഓരോ രീതിയിൽ പറയുന്ന ഒരു വ്യക്തി ഓന്ത് പോലും ഇങ്ങനെ നിറം മാറും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അമ്മാതിരി നിറം മാറ്റമാണ് നടന്നത്. എന്തൊക്കെയായിരുന്നു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ്, അതാ ഇതാ, ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് സൂപ്പർ പടമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം aarattannan ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചാൽ മനഃപൂർവ്വം എന്തിനാന്ന് പറഞ്ഞാൽ തന്നേക്കൊരു ഫോക്കസ് വരാം, എല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ ഒരു Empuraan സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. അപ്പോഴത്തേന് ഇത് കഴിയുമ്പം അതിനും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് പുള്ളിക്കാരൻ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് വലിയ ആരോടും ദേഷ്യമോ ഒന്നും തന്നെ ഇല്ല. എല്ലാം എന്ത് ചെയ്യുന്ന എല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇതിനൊന്നും വലിയ കാര്യമൊന്നുമില്ല. ആ രീതിക്ക് എടുക്കണം. കുറേ ആരാധകർ പുള്ളിക്കാരനെ കാണുമ്പോൾ ചിലപ്പോൾ ഉപദ്രവിക്കാനൊക്കെ പോകുന്ന അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ഉണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, പുള്ളിക്കാരൻ ഇതൊക്കെ ചെയ്യുന്ന വെറുതെ ഒരു അറ്റൻഷന് വേണ്ടി അത് ആ ഒരു പാട്ടിന് വിടുക, വലിയ സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ.